പള്ളികളിൽ RSSകാരുണ്ടാക്കിയ നീലച്ചിത്രം കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഒരു പള്ളിയിലെ മറ്റൊരു വെളുത്ത ലോഹിയിട്ട മറ്റേ ചെകുത്താൻ, അത്ര പറഞ്ഞ് നിർത്തുന്നു ഞാൻ. നിങ്ങൾക്ക് നിങ്ങളുടെ പിള്ളേർ ഓടിപ്പോകുന്നില്ലേ, അത് പറഞ്ഞ് നടക്കല്ല വേണ്ടത്. നിങ്ങളുടെ ആൺപിള്ളേർക്ക് ലിംഗബലം ഉണ്ടാക്കി കൊടുക്കും, അതാ വേണ്ടത്. അതിന്റെ ഇങ്ങനെയുള്ള നീലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കല്ല വേണ്ടത്. തിരിച്ച് പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞിട്ടല്ല. ഫ്രാൻസിൽ 35 ലക്ഷം പിള്ളേരെയാണ് വ്യഭിചരിച്ച് ഉന്മാദികളാക്കി മാറ്റിയിട്ടുള്ളത്. ആ കഥ പ്രദർശിപ്പിക്കണോ ഇനി? നാണവും മാനുണ്ടോ നിങ്ങൾക്ക് ഈ വെളുത്ത ലോഹയിട്ട് ഈ ചെകുത്താന്റെ പണി കാണിക്കാൻ? നാണവും മാനമുണ്ടോ നിങ്ങൾക്ക്? പള്ളികളിൽ കേരള സ്റ്റോറി, സംഘപരിവാറുണ്ടാക്കിയ നീലച്ചിത്രം, പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോണു, ക്രിസ്ത്യൻ പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോണു, മറ്റുള്ള പണികൾക്ക് ഉപയോഗിക്കുന്നു. ഇടുക്കി രൂപതക്കാരാണ് ചെയ്തിട്ടുള്ളത് വിശ്വാസോത്സവത്തിന്റെ ഭാഗമായിട്ട്. ഇവന്മാരുടെ ഈ വെളുത്ത ലോഹിയുടെ ചെകുത്താന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ബൈബിള് പഠിപ്പിക്കുക, നിങ്ങൾ ബൈബിള് പഠിപ്പിക്കുക, നിങ്ങൾ. അതിപ്പോൾ അവർക്ക് വേണ്ട, ബൈബിള് വേണ്ട, യേശുവിനെ വേണ്ട. യേശുവിന്റെ ബലത്തിൽ ഇപ്പോൾ വിശ്വാസമല്ല, കീശയുടെ ബലത്തിലെ വിശ്വാസം ഇപ്പോൾ അവർക്ക്. കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അതാർക്കാണെന്നറിയാമോ? 10ാം ക്ലാസ്, 11ാം ക്ലാസ്, 12ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക്. ഇവിടുന്ന് കുട്ടികളെ, ഇവിടുന്ന് ക്രിസ്ത്യൻ പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോയിട്ട് അവരെ ലൈംഗിക അടിമകളാക്കി മാറ്റുന്നു. അച്ചോ, ഇതെന്താ ഈ ലൈംഗിക അടിമകൾ? പറഞ്ഞു കൊടുക്കച്ചോ, പറഞ്ഞു കൊടുക്ക്. 10ാം ക്ലാസ്സും 11ാം ക്ലാസ്സും 12ാം ക്ലാസ്സും പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ ചോദിക്കും, അച്ചോ എന്താ ഈ ലൈംഗികം, എന്താ ഈ ലൈംഗിക അടിമ? പറഞ്ഞു കൊടുക്കുക. അതിന് സ്പെഷ്യൽ ക്ലാസ് എടുക്കുക, ഗുണമുണ്ടാവും, ഗുണമുണ്ടാവും, നിങ്ങൾക്ക് ഗുണമുണ്ടാവും. കുട്ടികളിലും യുവതി യുവാക്കളിലും ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ചെയ്തെന്ന പ്രതികരണം. ഇപ്പൊ ബൈബിള് പഠനമില്ല. നിങ്ങളിപ്പോൾ പിന്തുടരുന്ന ഹിന്ദുക്കളെ പിന്തുടരുന്നത്, അവർക്ക് ഗീതയില്ല, ഇപ്പോൾ ഗീതയില്ല, ഉപനിഷത്തുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ അവിടെ ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്ന് തുള്ളല്, സിനിമാറ്റിക് ആട്ടം, മറ്റേ ഇത് എന്തായാലും പറയാം, സ്വർണം പൂശൽ, ചെമ്പ് പൂശൽ, ഇതൊക്കെയായിട്ട് നടക്കുകയല്ലേ ഇപ്പോൾ. അവിടെയും ഇതുപോലെ തന്നെ പ്രമാണത്തെ എന്തായാലും പറയാം അൺഫോൾഡ് ചെയ്യുക, ആ പരിപാടി ഇല്ലല്ലോ. ഇപ്പൊ നിങ്ങൾക്കും ബൈബിളെന്ന് കേട്ടാൽ നിങ്ങൾക്ക് കരിയാണ് നിങ്ങൾക്ക്.
കീശയുടെ കാര്യമാണ്, കീശ നിറയ്ക്കണം, അതിനുവേണ്ടിയുള്ള പരിപാടികൾ, അതിനുവേണ്ടി കുട്ടികളെ നിങ്ങളുടെ പിന്നിൽ പിടിച്ചു നിർത്താൻ വേണ്ടി അവരെ ഉന്മാദികളാക്കി മാറ്റിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അവർക്കുണ്ടാകുന്ന വിശ്വാസത്തിൻ്റെ മൂർച്ച, വിശ്വാസം ലഹരിയാണോ നിങ്ങളുണ്ടാക്കി കൊടുക്കുന്നത്? ബൈബിൾ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? കുട്ടികൾക്ക് രതിമൂർച്ച ഉണ്ടാക്കണ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുമല്ലോ. ഇപ്പം ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സും 11ാം ക്ലാസ്സും 12ാം ക്ലാസ്സും ഉള്ള കുട്ടികളല്ലേ, വിടരാൻ വെമ്പി നിൽക്കുക. അപ്പം വിടർന്ന ഉടനെ തന്നെ അറിയാടോ ഇതൊക്കെ. പള്ളികളിൽ കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപ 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 താ താ രൂപ താ. ഈ 4-ാം തീയതിയാണ് പ്രദർശനം നടന്നത്. ഇത് ദൂരദർശനിൽ സിനിമ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ഇവിടെ എല്ലാവരും, സർക്കാരടക്കം എല്ലാവരും പറഞ്ഞതാണ് അരുത്. ഇവിടെ സാധാരണക്കാരെ സംബന്ധിച്ചോളം സാധാരണക്കാരായിട്ട് ഇപ്പുറത്തുള്ള പാത്തുമ്മയായിട്ട് അപ്പുറത്തെ മറിയക്കുട്ടിയായിട്ട് അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. അവരുടെ ഇടയിൽ കൂടി പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ വെളുത്ത ലോഹിയിട്ട ഈ പിശാചികൾ, ഈ ചെകുത്താന്മാർ ഈ പണികൾ ഒപ്പിച്ചു വെക്കുന്നത്. വിശ്വാസോത്സവം, വിശ്വാസം എവിടെയാ വേണ്ടത്? വിശ്വാസം എന്തിനാ വേണ്ടത്? നിങ്ങളിപ്പോൾ അവിശ്വാസങ്ങളാണ്. മുസ്ലിങ്ങളിൽ അവിശ്വാസം, അത്തരം ഇസ്ലാമോഫോബിയയാണ് ഇതിൻ്റെ പുറകിലെന്ന് അറിയാത്തവർ ആരാ ഉള്ളത്? ഇസ്ലാമോഫോബിയ നിങ്ങളുടെ മനസ്സിലിപ്പോൾ അത് മാത്രമേ ഉള്ളൂ. അവർ സാമ്പത്തികമായിട്ട് ഉയരുന്നു, സാമൂഹികമായിട്ട് ഉയരുന്നു, സാംസ്കാരികമായിട്ട് അത്യുന്നതമായിട്ടുള്ള നിലയിലേക്ക് ഉയരുന്നു. ഇവിടെ മാത്രം ലോകത്തിലെമ്പാടും. അത് കണ്ട് നിങ്ങൾക്കുള്ള നിങ്ങളുടെ അസൂയ, നിങ്ങളുടെ രോഗം ഇത് മാത്രമാണ്. അതിന് മരുന്നില്ല. അസൂയ, അസൂയ, അസൂയ മാത്രമാണ് നിങ്ങളുടെ രോഗം. നിങ്ങളുടെ വിശ്വാസോത്സവം നടത്തേണ്ട ബൈബിൾ സ്പെഷ്യൽ ക്ലാസ്സുകൾ ഒരു കാലത്ത് ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ അതില്ല. ഇത്തവണത്തെ വിശ്വാസോത്സവത്തിൻ്റെ വിഷയം എന്താണെന്നറിയോ? പള്ളിയിൽ അച്ഛന്മാർ പഠിപ്പിക്കുന്ന വിഷയമാണ് പ്രണയം. പ്രണയം പള്ളികൾ പഠിപ്പിക്കുന്ന കാര്യമാണത്. പ്രണയം തെറ്റാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ അത് പള്ളിയിൽ പഠിപ്പിക്കേണ്ട വിഷയമാണ്. പള്ളിയിലും പഠിപ്പിക്കാം, ആദ്യം ബൈബിൾ പഠിപ്പിക്കുക. കുട്ടികളിലും യുവതി യുവാക്കളിലും പ്രണയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം. നാളെ മുമ്പ് പറഞ്ഞല്ലോ, വിടരാൻ വെമ്പി നിൽക്കുന്ന കുട്ടികളല്ലേ, വിടർന്നു കഴിഞ്ഞല്ലോ ഓട്ടന്നെ ഈ വണ്ടികൾ ചുറ്റി നടക്കും. അപ്പം ഇത് കൂമ്പി നിൽക്കുന്ന പുഷ്പങ്ങളുടെ ചുറ്റും കിടന്ന് നടക്കും. രാത്രിയാകുമ്പോൾ പോകും, പിറ്റേ ദിവസം വന്ന് വീണ്ടും നോക്കും, വിടർന്നു നോക്കും. എന്നറിയോ? തേൻ കുടിക്കാൻ. ഇതല്ലേടോ വെളുത്ത ലോഹിയിട്ട പിശാച് നിങ്ങളൊക്കെ ചെയ്യുന്ന ഇതല്ലേ? 10ാം ക്ലാസ്സിലും 11ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് കാണിച്ചു. അവരുടെ വിഷയമാണ് പ്രണയം. പ്രണയമാണ് വിഷയം. എന്നിട്ട് പറയുന്നത് പ്രണയിക്കരുത് എന്നും, എന്നിട്ട് പറയുന്നത് മറ്റുള്ളവരെ ഓടി പോകരുതെന്നും. നിങ്ങളെ നിങ്ങളുടെ ജയിലിലേക്ക് കിടക്കുന്ന ആൾക്കാരെ വിളിച്ചു കൊണ്ടുപോവാ. എന്നിട്ട് പിള്ളേരെ ഫ്രാങ്കോ അച്ഛനെങ്കിലും വിളിച്ചു കൊണ്ടുവന്നിട്ട് പിള്ളേർക്ക് അവരെ വെച്ചിട്ട് ക്ലാസ് നടത്തും. നല്ല ലിംഗബലം ഉണ്ടാവട്ടെ പിള്ളേർക്ക്. അപ്പം നിങ്ങളുടെ പിള്ളേരെ ഓടിപ്പോവില്ല.
ഇടുക്കി രൂപത PRO Jins Karakkattil, അയാളൊക്കെയാണ് എൻ്റെ ക്ലാസ്സിലൊരു വിഷയം പ്രണയമായിരുന്നു. പണവും പ്രണയവും, പണവും പ്രണയവും, ഇതൊക്കെ തന്നെ നിങ്ങളുടെ പരിപാടി. ഏതായാലും സിനിമ കണ്ട് വിലയിരുത്താൻ കുട്ടികളോട് ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടുന്നതിനാൽ ആണ് ഈ വിഷയം എടുത്തത് എന്ന് ഫാദർ ജിൻസ് കാരക്കാട്ട് വിശദീകരിച്ചു. ഇത് യഥാർത്ഥത്തിൽ RSS മുസ്ലിം വിരുദ്ധ, ഇസ്ലാമോഫോബിയ, മുസ്ലിം വിരുദ്ധതയുടെ ഭാഗമാക്കി ഉണ്ടാക്കിയൊരു നീലച്ചിത്രമാണ് ഈ കേരള സ്റ്റോറി. അത് കേരളത്തിലോട്ട് പ്രദർശിപ്പിക്കാൻ നോക്കി, ചില ഇടങ്ങളിൽ കുറച്ചു നേരം പ്രദർശിപ്പിച്ചു. തൃശ്ശൂരൊന്നും കയറ്റിയിട്ടില്ല കേട്ടോ. സ്വയം പൊക്കി പറയല്ല, ഞാൻ പറഞ്ഞ നാടായോണ്ട് പറയല്ല. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാന ഈ സാധനം അവിടെ കയറ്റിയിട്ടില്ല. RSSന്റെ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ടുള്ള ഈ സാധനം കേരള സ്റ്റോറി പള്ളികളിൽ പ്രദർശിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്ന കാലഘട്ടമാണ്, ആ സമയത്തിന് പ്രദർശിപ്പിക്കുന്ന സമയത്ത് ഇവന്റെ ചുവടടിച്ച് പൊളിക്കണ്ടേ? ഈ ലോഹയുടെ ചുവടടിച്ച് പൊളിക്കണ്ടേ? അതല്ലേ വേണ്ടത്? അവ എന്താ ചെയ്തത്? ആർക്ക് വേണ്ടിയിട്ടത് ചെയ്ത്? ആർക്കത് ഗുണം ചെയ്യുക? മണിപ്പൂരിൽ നടന്ന സംഭവങ്ങൾ അത് കാണിക്കണേ. ഇപ്പോൾ ഒരു മൊബൈലുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ എഡിറ്റ് ചെയ്തൊരു സിനിമയാക്കി മാറ്റിക്കൂടെ? നല്ല സിനിമയാ, നല്ല സിനിമയാ. ഒരു പെൺകുട്ടി ഒന്നുമില്ലാണ്ട് നടത്തിക്കൊണ്ടിരുന്നൊക്കെ കാണിച്ചു കൊടുക്കടാ, കാണിച്ചു കൊടുക്കടാ ലോഹേ. എല്ലാവർക്കും കാണിച്ചു കൊടുക്കണേ. എൻ്റെ 10ാം ക്ലാസ്സിലും 11ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണേ. മണിപ്പൂരിൽ ക്രിസ്ത്യൻ പെൺകുട്ടിയെ ഒന്നുമില്ലാണ്ട് നടത്തിക്കൊണ്ടിരുന്നിട്ട് അവളെ യോനി ഭാഗത്തേക്കും വിളിച്ച് മാന്തുന്നും ചൊറിയുന്നും കാണിച്ചു കൊടുക്കണേ ലോഹേ, നീ കാണിച്ചു കൊടുക്കണേ. അതിൽ മമ്മൂട്ടിയെ മോഹൻലാലിയും അങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ച് കോടിക്കണക്കിലൂടെ സിനിമ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ലൈവല്ലേ. അതിങ്ങനെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്തൊരു സിനിമയാക്കി മാറ്റും. മണിപ്പൂർ മാത്രമല്ല സംഭവങ്ങൾ, കർണാടകയിൽ സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. അവിടെ അല്ല പള്ളിയുണ്ടോ? മണിപ്പൂരിലും അല്ല പള്ളികളുണ്ടോ ഇപ്പോൾ? ഒറീസയിൽ എത്ര ആളെ ചുട്ടുകൊന്നു ആ സ്റ്റെയിൻസിനെ? ഫാദർ മറ്റേ പ്രചാരകനായിട്ടുള്ള സ്റ്റെയിൻസ് ചുട്ടു. ഇതൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു 1 അവർ സിനിമയാക്കിയിട്ട് നീ നിന്റെ 10ാം ക്ലാസ് 11ാം ക്ലാസ് 12ാം ക്ലാസ്സിലുള്ള വിടരാൻ വെമ്പി നിൽക്കുന്ന മറ്റവന്മാരുടെ അണ്ണാക്കിൽ തിരികെ കൊടുക്കടാ ലോഹേ. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാത്തിനും ഉപരി നിങ്ങൾ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പെൺകുട്ടികൾ പോണേ എന്ന് പറഞ്ഞ് നാണാവില്ലേ നിങ്ങൾക്ക്? ഏതെങ്കിലും പറഞ്ഞു ഹിന്ദുക്കൾ വരെ പറഞ്ഞു ഞങ്ങളുടെ പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോകണമെന്ന്. ഞങ്ങളുടെ വളരെ പോക്കോട്ടെ വിചാരിക്കും അത്രമാത്രം. ഏതെങ്കിലും മുസ്ലിം പറഞ്ഞ ഞങ്ങളുടെ പെൺകുട്ടികളെ മുഴുവൻ പിടിച്ചു കൊണ്ടുപോകുമോ, ഞങ്ങളുടെ പെൺകുട്ടികളെ മുഴുവൻ പിടിച്ചു കൊണ്ടുപോകണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ? എന്താ ഈ നിങ്ങളുടെ പെൺകുട്ടികൾ മാത്രം പോകുന്നത്? അതിനൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആൺപിള്ളേർക്ക് ലിംഗബലമില്ല, സാമാനത്തിന് ബലമില്ല, അതന്നെ കേസ്, വേറെ ഒന്നുമല്ല കേസ്. ആൺപിള്ളേർക്ക് ലിംഗബലം കൂട്ടി മുസ്ലിം പെൺകുട്ടികളെ നിങ്ങളൊരു കാര്യം ചെയ്യും, അവര് റിവേഴ്സ് ലവ് ജിഹാദ് നടത്തും, ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോകാം. പറ്റുമോ നിങ്ങൾക്ക്? അങ്ങോട്ടൊരു 5 ക്രിസ്ത്യൻ പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു 10 എണ്ണത്തെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോവാ. അതിന് ബലമുണ്ടി അതാ ചെയ്യേണ്ടത്. അയ്യാ എന്ന് പറഞ്ഞ് കരിയല്ല വേണ്ടത്, നാണം കെട്ടവരെ. നല്ല 18, 17, 18, 19, 20, 21, 22, 23, 24, 25 വയസ്സുള്ള ആമ്പിള്ളേരെ പിടിച്ച് അവർക്ക് ഇങ്ങനത്തെ സ്റ്റോറി സിനിമയിലെ കാണിച്ചു കൊടുത്താ. ആ മറ്റേ ജയിലിൽ കിടക്കുന്ന പരിശുദ്ധ പിതാവുണ്ടല്ലോ, ഫാദർ റോബിൻ, പരിശുദ്ധ പിതാവ്, പരിശുദ്ധ പിതാവ് ഫ്രാങ്കോ, പരിശുദ്ധ പിതാവ്, പരിശുദ്ധ പിതാവ് പൂതൃക്ക, പരിശുദ്ധ പിതാവ്, പരിശുദ്ധ പിതാവ് കോട്ടൂരാൻ, കുറേ ഉണ്ടല്ലോ. അവരേക്കും വിളിച്ച് ആമ്പിള്ളേർക്ക് ലിംഗബലം ഉണ്ടാക്കാനുള്ള ക്ലാസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതാണ് ആ ചെയ്യേണ്ടത്, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പെൺകുട്ടികൾ എവിടേക്കും ഓടിപ്പോവില്ല, എവിടേക്കും ഓടിപ്പോവില്ല. ഒരു കാലത്ത് കൺവർഷൻ നടത്തിയിരുന്നവരാണ് നിങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിൽ നിന്ന്. അന്ന് ഹിന്ദുക്കൾ കരഞ്ഞിട്ടുണ്ട്, ഇടുക്കിയിലുള്ള ഹിന്ദുക്കൾ കരഞ്ഞിട്ടുണ്ട്. ഒരു വീട്ടിൽ നിന്ന് ഭാര്യയെ പിടിച്ച് നിങ്ങൾ മതം മാറ്റും, ഭർത്താവ് കൂടെ കരഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഭർത്താവിനെ പിടിച്ച് മതം മാറ്റും, ഭാര്യ കരഞ്ഞുകൊണ്ടിരിക്കും. നെടുക പിളർത്തില്ലേടാ നിങ്ങൾ, നെടുക പിളർത്തില്ലേടാ ഇടുക്കിയിലെ ഹിന്ദു ഭവനങ്ങളെ നിങ്ങൾ, തെമ്മാടികളെ. ഈ വെളുത്ത ലോഹയിട്ട് നിങ്ങൾ കാണിച്ചു മുഴുവൻ ചെകുത്താൻ്റെ പണിയല്ലേ നിങ്ങളിവിടെ കാണിച്ചത്? നിങ്ങൾ ഒരുപാട് ഹിന്ദുക്കളെ ദ്രോഹിച്ചതല്ലേ? തോന്നിയിടത്തെല്ലാം കൊണ്ട് കുരിശ് താട്ടിയിട്ട് യേശുക്രിസ്തു തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടാ. കുരിശ് കണ്ട അവന് പേടിയാ. യേശുക്രിസ്തു ഇവിടെ വന്നാൽ വീണ്ടും ചാട്ടയെടുക്കും. ഇവിടെ അരമനയില് അരകാട്ടി നൃത്തം കാണിക്കുന്ന ഈ അച്ഛന്മാരും അവരുടെ കൂട്ടത്തിലുള്ള മറ്റേ സാധനങ്ങളും ചാട്ടവാറുകളും ഇങ്ങനെ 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 മറ്റേ MGRൻ്റെ ഒരു സിനിമയുണ്ട്, അതിൻ്റെ പേര് മറന്നുപോയി. 1900 അതിൽ ചാട്ടം കൊണ്ട് അടിക്കണ പോലെ അടിക്കും നിങ്ങളെ. അപ്പോൾ അവൻ ഇറങ്ങി വരാൻ പാടില്ല. അവൻ്റെ എവിടെ ഇറങ്ങി അന്തിക്രിസ്തു ഇറങ്ങി വരുമ്പോൾ കുരിശ് കണ്ടാൽ തിരിച്ചു പോവും. അതിനിടെ എല്ലാ മലയുടെയും മുകളിൽ കൊണ്ട് ഒപ്പിച്ചു വെച്ചിരിക്കുകയാണ് കുരിശ്. എവിടെ മല കണ്ടാലും അതിൻ്റെ പിന്നെ കുരിശ് നാട്ടും, പിന്നെ പട്ടയത്തിന് അപേക്ഷിക്കും, പിന്നെ പട്ടയ പാർട്ടിയുണ്ട് കേരള കോൺഗ്രസ്. ഇതൊക്കെ ആർക്കും അറിയാതെ ഇപ്പം മലയില്ലാണ്ടായില്ലേ? അതിൻ്റെ പരിണതഫലം ഇപ്പം അനുഭവിക്കുന്നത് ചൂട് 41 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂട്.
മരുഭൂമിയിലെ ചൂട്. ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് കണ്ട് ചിരിച്ച് കൈയടിക്കാനാണ് ഇവിടെ ഹിന്ദുക്കൾക്ക് കഴിയുള്ളൂ. സന്തോഷിക്കാനേ ഹിന്ദുക്കൾക്ക് കഴിയുള്ളൂ. അനുഭവി രാജ അനുഭവി. നീ നിന്റെ കൂട്ടാളികളുടെയും മനസ്സിൽ യൂറോപ്പിന്റെ സംസ്കൃതി അല്ലേടാ? യൂറോപ്പിന്റെ സംസ്കൃതി. സ്വാമി സത്യാനന്ദ സരസ്വതി ഒരു സ്ഥലത്ത് പ്രസംഗിക്കുന്നത് കേട്ടതാ. യൂറോപ്പിന്റെ സംസ്കൃതി അല്ലേടാ നിന്റെ വീട്ടിലൊക്കെ? ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താടാ? ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? DATING, dating എന്ന് പറഞ്ഞാൽ എന്താടാ? വ്യഭിചാരം എന്നല്ലേ അർത്ഥം? ലൈസൻസ്ഡ് വ്യഭിചാരം, അതല്ലടാ അതിന്റെ അർത്ഥം, ഡേറ്റിംഗ് എന്നുള്ളതിന്റെ അർത്ഥം. ആ സംസ്കൃത വക്താക്കളല്ലേ നിങ്ങൾ? ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, മോന്റെ ഗേൾ ഫ്രണ്ടിനെ അച്ഛൻ തട്ടിക്കൊണ്ടുപോയി, മോന്റെ ഗേൾ ഫ്രണ്ടിനെ അച്ഛൻ തട്ടിക്കൊണ്ടുപോയി, അവിടെ അടി. മോളുടെ ബോയ് ഫ്രണ്ടിനെ അമ്മ, മോളുടെ ബോയ് ഫ്രണ്ടിനെ അമ്മ തട്ടിക്കൊണ്ടുപോയി, അതിനടി. ഇതൊക്കെ വാർത്തകളാ, യൂറോപ്പ് വാർത്തകൾ. ഇതൊക്കെയല്ലേടാ നിന്റെ സംസ്കൃതി. പിന്നെ നിങ്ങൾ കന്യാസ്ത്രീകളെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അവരെ പൈസയും വാങ്ങിക്കും, പിന്നെ ഒരാളെ അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റില്ല. ഇതിനകത്ത് ഇട്ടിട്ട് നിങ്ങൾ പണ്ട് ആട്ടുകല്ലിനകത്ത് ഇട്ടിട്ട് ആട്ടി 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 ദോശ ചുടുന്ന പോലെ നിങ്ങൾ ചുടാറില്ലേടാ? അയാൾ അനുഭവിക്കും നിങ്ങൾ. എടോ അച്ഛാ, ബൈബിള് പഠിപ്പിക്ക്, ബൈബിള് പഠിപ്പിക്ക്, അതിൽ ശ്രദ്ധ കൊടുക്ക്. നാരായണന്റെ പുറകിൽ പോ, ദൈവത്തിന്റെ പുറകിൽ പോ, ലക്ഷ്മി പുറകിൽ വരും. നാരായണന്റെ പുറകിൽ പോകണം, ലക്ഷ്മി തന്നെത്താൻ പുറകിൽ വരും. ലക്ഷ്മിയുടെ പുറകിൽ പോയേ നാരായണന്റെ തല്ലു കിട്ടാറ്. അപ്പൊ നിങ്ങൾക്ക് സംഭവിക്കുന്നത്, നിങ്ങളുടെ പെണ്ണുങ്ങളെ ഇവിടുന്ന് നിങ്ങളുടെ പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോകണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കടാ, നിങ്ങൾ കൊണ്ട് അടുത്ത പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കടാ, അല്ലെങ്കിൽ കോടതിയിൽ കേസ് കൊടുക്കടാ. അതിനകത്ത് പറയേണ്ടത് എത്ര? 5 ലക്ഷമോ 35 ലക്ഷമോ പേരെ പിടിച്ചു കൊണ്ടുപോയിന്ന്. എത്ര പേരെ പേര് കേസ് കൊടുത്തു? നിന്റെ ഈ രൂപ താ അവിടുന്ന് എത്ര എണ്ണത്തിന് എത്ര പെൺപിള്ളേരെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്? അവരുടെ വീട്ടിൽ അഡ്രസ്സ് വല്ല വെച്ച് കേസ് കൊടുക്കടാ, കൊണ്ട് കേസ് കൊടുക്കടാ. നീ അയ്യോ എന്ന് പറഞ്ഞ മാർത്തടിച്ച് നിലവിളിക്കല്ലടാ വേണ്ടത്, നാണം കെട്ടവനെ. ഇത്രയായിട്ട് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, മുസ്ലിം അതോറിറ്റികളൊന്നും പ്രതികരിക്കുന്നില്ല. എന്താ കാരണം? എന്താ കാരണം? സിമ്പിളാ, അവർക്ക് വേറെ പണിയുണ്ട്. ഞാനിവിടെ മണ്ണാർക്കാട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവരുടെ അവിടെ ഒരു സ്ഥാപനം ഞാനവിടെ ഒരിക്കൽ അവിടെ പോയിരുന്നു. അവിടുത്തെ അതിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ഉദ്ഘാടനത്തോടെ പോയിരുന്നു. 14 വർഷം കുട്ടികൾക്ക് they are going to provide roti, kapda, makan, everything along with their own scripture, their own മറ്റേ ഖുറാൻ.
ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല. നിങ്ങൾക്കിപ്പോൾ അത് പ്രശ്നമല്ലല്ലോ. നിങ്ങളിപ്പോൾ ഹിന്ദുവിന്റെ പാതയിലാണ്. നിങ്ങൾക്ക് പ്രമാണം വേണ്ട. ഹിന്ദുവിന് ബൈബിൾ, ഹിന്ദുവിന് ഖുറാൻ, ഹിന്ദുവിന് മറ്റേ ഗീത വേണ്ട, ഹിന്ദുവിന് ഉപനിഷത്ത് വേണ്ട. അവർ പാന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നുതുള്ളല്, റിമി ടോമി, ഇതൊക്കെയല്ലേ അവന്റെ പരിപാടികൾ. നിങ്ങളിപ്പോ അൽമായന്മാരെ പല തട്ടുകളാക്കിയിരിക്കുക. മെർസിഡസിൽ കാറിൽ വരുന്നവര്, അംബാസഡർ കാറിൽ വരുന്നവര്, മോട്ടോർ സൈക്കിൾ വരുന്നവര്, ഇതൊന്നുമില്ലാതെ വരുന്ന തെണ്ടികൾ, ഇതൊക്കെയല്ലേ നിങ്ങളുടെ ഭാഷകൾ. യേശുവിന്റെ ബലപ്പ് നിങ്ങൾക്ക് വേണ്ടെന്നായി. കീശയുടെ കനം, രൂപ താ, രൂപ താ, അതിരൂപ താ, അതിരൂപ താ. ഇതല്ലേ സത്യം? യേശുവിന്റെ ബലം അത് നിങ്ങൾക്ക് വേണ്ടെന്നായി. കീശയുടെ കനം അതാണ് നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ ബലം ഇപ്പോ അതാണ്. പള്ളിയും പട്ടക്കാരും റമ്മും വിസ്കിയും ബ്രാൻഡിയും, എന്നിട്ട് അതിന്റെ മേലെ എഴുതി വെക്കും. ഒരു കടലാസുണ്ട്, അവൻ അവിടെ ഒട്ടിച്ചു വെക്കും. വീഞ്ഞ് അടിക്കുന്ന ബ്രാൻഡിയും വിസ്കിയും ഈ സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന റമ്മുമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് 24 അവേഴ്സ് വികാരജീവികളായിട്ട് എങ്ങനെയാ പിടിച്ചാ കിട്ടുക? എങ്ങനെയാ പിടിച്ചാ കിട്ടുക? പൂട്ടിട്ട് പൂട്ടണവനേക്കും. അല്ലാണ്ട് മറ്റേ കുന്നത്ത് ഫാബ്രിക്സിന്റെ ഷെഡിട്ടാ പോരാ, ഇരുമ്പ് ഷെഡിട്ട് പൂട്ടണം. അല്ലി നിൽക്കൂല, വരുതിയിൽ നിൽക്കൂല. 24 അവേഴ്സ് ലഹരി അടിച്ചിട്ട് അവങ്ങനെ വികാരികളായിട്ട് തെറിച്ച് നിൽക്കുകയാണ്. വികാരികളാണല്ലോ അവര്, വികാരികളായിട്ട് ഇങ്ങനെ തെറിച്ച് നിൽക്കുകയാണ്. ക്രിസ്ത്യാനികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ക്രിസ്തു ഏത് അരമനയിലാണ്ടാ ജീവിച്ചിരുന്നത്? ക്രിസ്തു ഏത് കൊട്ടാരത്തിലാണ്ടാ ജീവിച്ചിരുന്നിരുന്നത്? ക്രിസ്തു ഏത് തരത്തിലുള്ള കിരീടമാണാ വെച്ചിരുന്നത്? ക്രിസ്തു എത്ര വലിയ അംശവടി, അവന്റെ അംശവടി. ഒരുത്തൻ മറ്റേ എന്തോ റസാല അവന്റെ പെണ്ണിനെ കൊണ്ട് ഇലക്ഷൻ നിർത്താൻ നോക്കി, അത് തള്ളിപ്പോയി, ചൂറ്റിപ്പോയി. അവന്റെ കയ്യിലുണ്ടൊരു വടി. എന്തിനാ ഈ വടി പുറത്ത് വെച്ച് നടക്കുന്നത്? അത് മൂടി വെച്ച് നടക്കല്ലേ എന്റെ വടി? അച്ഛന്മാർ വടിക്ക് പുറത്ത് പിടിച്ചാൽ നടക്കുക. യേശു ക്രിസ്തു എത്ര വലിയ വടി പിടിച്ചാൽ നടക്കുന്നത്? നാണാവില്ല. ഞങ്ങളൊക്കെ യേശു ക്രിസ്തുവിനെ ബഹുമാനിക്കുന്നുണ്ട്, ബൈബിളിനെ ബഹുമാനിക്കുന്നുണ്ട്. ബഹുമാനിച്ചേ മതിയാവൂ. കാരണം എന്താ? അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, സാരോപദേശങ്ങളുണ്ട്. നിങ്ങളുടെ മനസ്സിലിപ്പോൾ യേശുവില്ല. നിങ്ങളുടെ മനസ്സിലിപ്പോൾ റോം ചക്രവർത്തിമാരാ, റോം സാമ്രാജ്യ, റോം ചക്രവർത്തി തിബരിയോസിന്റെ കാലഘട്ടത്തിലാണ് ക്രിസ്തുവിനെ ക്രൂസിഫൈ ചെയ്തത്. നിങ്ങളിപ്പോൾ എന്നും ക്രിസ്തുവിനെ ക്രൂസിഫൈ ചെയ്തുകൊണ്ടിരിക്കുക. അന്ന് മരക്കുരിശ്, ഇന്നിപ്പോൾ സ്വർണ്ണക്കുരിശ്. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിൽ 35 ലക്ഷം കുട്ടികളെ വ്യഭിചരിച്ച് ഉന്മാദ രോഗികളാക്കിയിട്ടുള്ള സ്റ്റോറി, ഫ്രഞ്ച് സ്റ്റോറി തരട്ടെ തരട്ടെ തരട്ടെ, ഒന്ന് കാണിക്കോ? രൂപ താ അതിനകത്തൊന്ന് കാണിക്കുവോ?
അരമനകളിലും അതുപോലെ പള്ളികളിലും പട്ടക്കാരും കൊട്ടാരക്കെട്ടുകളിലൊക്കെയും പ്രദർശിപ്പിക്കാം. അതൊക്കെയാണ് പ്രദർശിപ്പിക്കേണ്ടത് നിങ്ങൾ. നിങ്ങളുടെ മരപ്പാപ്പ ഇങ്ങനെ മാപ്പ് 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 പറഞ്ഞ നടക്കില്ലേ ഇതിന്റെ പേരും പറഞ്ഞിട്ട്? ഫ്രഞ്ച് സ്റ്റോറി, ആഹാ, ഫ്രഞ്ച് സ്റ്റോറി, കേരള സ്റ്റോറി അല്ല, ഫ്രഞ്ച് സ്റ്റോറി പ്ലസ് വിസ്കി, ആഹാ. രതിമൂർച്ചയ്ക്ക് വേറെ എന്ത് വേണം? ആനന്ദലബ്ധിക്ക് വേറെ എന്ത് വേണം? അരമനയിൽ കിടന്നിട്ട് മതിക്കുകയല്ലേ വെളുത്ത ലോകിട്ട ചെകുത്താന്മാര്. എന്നിട്ട് ഇനി പ്രായപൂർത്തിയാവാത്ത കൊച്ചു പെമ്പിള്ളേർക്ക് 10ാം ക്ലാസ്സിലും 11ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും പഠിക്കുന്ന പിള്ളേരെ വിളിച്ചിട്ടാണ് RSSന്റെ പ്രൊപ്പഗാൻഡ നീലച്ചിത്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രേ ചോദിക്കാനുള്ള സത്യം പറയും, വേറൊന്നും ചോദിക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്താടോ മാറത്തെ നാണോ മാനുണ്ടോ ഈ വെളുത്ത ലോഹയിട്ട് കുരിശും മാലയും ചാർത്തിയിട്ട് ചെകുത്താന്റെ വൃത്തികെട്ട മണി കാണിക്കാൻ നാണമുണ്ടോടാ? ഇനിയിപ്പോൾ എല്ലായിടത്തും കൊണ്ട് പ്രദർശിപ്പിക്കുക, എല്ലായിടത്തും കൊണ്ട് പ്രദർശിപ്പിക്കുക. വിലയിരുത്താൻ ഞങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളുണ്ട് ഇവിടെ, അന്തസ്സുള്ള ക്രിസ്ത്യാനികൾ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ. അവർ വിലയിരുത്തും നിങ്ങളൊക്കെ, അവർ വിലയിരുത്തും നിങ്ങളൊക്കെ. നോക്ക്, മറക്കണ്ടാട്ടാ. നിങ്ങളുടെ പെൺപിള്ളേർ പുറത്തേക്ക് പോകാതിരിക്കാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ. നിങ്ങളുടെ ആൺപിള്ളേർക്ക് ലിംഗബലം ഉണ്ടാക്കി കൊടുക്കുക, സാമാനബലം ഉണ്ടാക്കി കൊടുക്കുക. അതിന് ഫ്രാങ്കോനെ വിളിക്കണേ, റോബിനച്ഛനെ വിളിക്കണേ, പൂതൃക്കയെ വിളിക്കണേ, ഒക്കെ പരിശുദ്ധാത്മാക്കളാണല്ലോ, പരിശുദ്ധ പിതാക്കള്. കോട്ടൂരാനെ വിളിക്കണേ, എന്നിട്ട് ആ അഭയുടെ കഥയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ.